സൈബർ തട്ടിപ്പുകൾ വ്യാപകമാകുന്ന ഈ കാലത്ത് പൊതുജനങ്ങൾ അറിഞ്ഞിരിക്കേണ്ട ചില കാര്യങ്ങളെക്കുറിച്ച് നിങ്ങളുമായിട്ടൊന്ന് സംസാരിക്കാൻ വേണ്ടിയാണ് ഇന്ന് ഈ വീഡിയോ ചെയ്യുന്നത്. ഒരു അഭിഭാഷകൻ എന്ന നിലയിൽ കുറച്ച് കാര്യങ്ങളൊക്കെ അവിടെ ഇവിടെയൊക്കെ കേട്ടതും സ്വന്തം അറിവിലും ഒക്കെ ഉള്ള കാര്യങ്ങളാണ് നിങ്ങളുമായിട്ടൊന്ന് ഷെയർ ചെയ്യുന്നത്. ഇപ്പോൾ പ്രധാനമായിട്ടിത് പറയാൻ കാരണം എന്ന് വെച്ചാൽ ഗീവർഗീസ് മാർ കൂറിലോസ് തിരുമേനി, യാക്കോബൈറ്റ് ഫ്രാക്ഷൻ്റെ പ്രധാന അധിപനായിരുന്ന ഗീവർഗീസ് മാർ കൂറിലോസ് തിരുമേനി ഒരു സാമൂഹിക പ്രവർത്തകനും രാഷ്ട്രീയ നിരൂപകനും നല്ല വിവരമുണ്ടെന്ന് നമ്മുടെ നാട്ടുകാർ വിചാരിക്കുന്നതൊക്കെയായ ഒരു തിരുമേനിയെ പതിനഞ്ച് ലക്ഷം തട്ടിച്ചു ഈ ഓഗസ്റ്റ് മാസം രണ്ടായിരത്തി ഇരുപത്തിനാലിൽ മൂന്നാം തീയതിയാണെന്ന് തോന്നുന്നു അത് തുടങ്ങിയത്.
മാധ്യമങ്ങളെ, മാധ്യമങ്ങൾ കഴിഞ്ഞ ദിവസം റിപ്പോർട്ട് ചെയ്തതുപോലെ ഇത്
ആ കേസിനാസ്പദമായ സംഭവം കീഴ്വായൂർ പോലീസ് സ്റ്റേഷനിൽ ഒരു എഫ് I R ഇട്ടിട്ടുണ്ട്. തിരുമേനി അതിനെക്കുറിച്ച് വ്യക്തമായി പൊതുജനങ്ങളുമായിട്ട് ഒരു അവയർനെസ് കിട്ടാൻ വേണ്ടി തിരുമേനിക്ക് നടന്ന സംഭവങ്ങളെക്കുറിച്ച് പറഞ്ഞിട്ടുമുണ്ട്. സൈബർ തട്ടിപ്പിൻ്റെ ഈ യുഗത്തിൽ അത് ഒരു തിരുമേനിക്ക്, ഒരു ഒരു ഉന്നത ശീർഷനായ ഒരു തിരുമേനിക്ക് അല്ലെങ്കിൽ ഒരു ഡോക്ടർക്ക്, ഒരു ലോയർക്ക് വരെ സംഭവിക്കാം, ചാർട്ടേഡ് അക്കൗണ്ട് വരെ സംഭവിക്കാമെങ്കിൽ സാധാരണക്കാരെ അത് എത്രമാത്രം ബാധിക്കാതെ അവർ പറഞ്ഞിട്ടുണ്ടാവുമെന്ന് പോലും അറിയത്തില്ല.
എല്ലാ മാത്രമാണ് ശരിയായ വാർത്ത
പലപ്പോഴും ഈ സാ ഈ സൈബർ തട്ടിപ്പുകാർ മുംബൈയിലും അല്ലെങ്കിൽ ഡൽഹിയിലും ആ വിദൂരമായ നോർത്ത് ഇന്ത്യയുടെ സ്ഥലത്തിരുന്നുകൊണ്ട് വളരെ നല്ല ഇംഗ്ലീഷിലൊക്കെ കമ്മ്യൂണിക്കേറ്റ് ഉണ്ട്.
വേണം എന്നോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. കൊടുത്തിട്ടുണ്ട്.
വിവരമുള്ള ആൾക്കാരാണ് പലപ്പോഴും സൈബർ തട്ടിപ്പ്.
ട്രേസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
നല്ല I T വിദഗ്ധന്മാരും ഒക്കെയാണെന്നാണ് അറിവ്. പോലീസ് പലപ്പോഴും അന്വേഷിച്ചപ്പോഴൊക്കെ അറിയാൻ കഴിഞ്ഞ നല്ല I T വിദഗ്ധന്മാരും ഒക്കെ ആയിട്ടുള്ള ആൾക്കാരാണ് അവിടെ നിന്നുകൊണ്ട് ചെയ്യുന്നത്.
ഈ തന്നെ മൊബൈൽ സൈബർ സെല്ല് പോളറൈസ്
കൈനനയാതെ മീൻ പിടിക്കുക എന്നുള്ള രീതിയിൽ ആവശ്യം പോലെ കാശ് സ്ഥിരമായി കിട്ടി കിട്ടി അതൊരു ശീലമായിട്ട് ദിവസവും കോടികൾ വെട്ടിക്കുന്ന ആൾക്കാരുടെ ടീമാണ്.
പറയുന്നത്
അപ്പോൾ അവർക്ക് എന്തും ചെയ്യാനായിട്ടുള്ള ചങ്കൂറ്റത്തോടു കൂടിയാണ് വരുന്നത്.
മുംബൈയിലെ
അപ്പോൾ തിരുമേനിയുടെ കേസ് തന്നെ കേസിനാസ്പദമായ കീഴ്വായൂർ പോലീസിൽ എഫ് I R ഒക്കെ ഇട്ടിരിക്കുന്നു.
പറയുന്നത് എന്തുമായിട്ട്
അതിനെക്കുറിച്ച് തിരുമേനി തന്നെ പറഞ്ഞ എങ്ങനെയാണ്, തിരുമേനിക്ക് ഓഗസ്റ്റ് മാസം മൂന്നാം തീയതി നാലാം തീയതി ഒരു കോള് വരുന്നു, സി ബി ഐയിൽ നിന്നാണെന്ന് പറയുന്നു. നരേഷ് ഗോയൽ എന്ന് പറഞ്ഞ ജെറ്റ് എയർവേസിൻ്റെ സ്ഥാപകനായ നരേഷ് ഗോയലിൻ്റെ money laundering case, അതായത് നരേഷ് ഗോയലിൻ്റെ ജെറ്റ് എയർവേസൊക്കെ തകർന്നു പോയി ചില മണി ലോണ്ടറിങ് കേസുകൾ എക്സിസ്റ്റ് ചെയ്യുന്നുണ്ട്.
F I R
അത് നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന കേസാണ്. അതവിടെ നിന്ന് ഒരു കോള് വരുന്നു, മുംബൈയിലെ തിരുമേനിക്ക് ഒരു അക്കൗണ്ട് ഉണ്ടെന്ന്.
ചെക്ക് ചെയ്യും.
അപ്പോൾ തിരുമേനി പറഞ്ഞിട്ട് എനിക്ക് അക്കൗണ്ട് ഇല്ല, പക്ഷേ തിരുമേനിയുടെ അക്കൗണ്ട് ദുരുപയോഗം ചെയ്തായിരിക്കും. പക്ഷേ എന്തായാലും തിരുമേനി ഈ കേസിൽ പെട്ടിരിക്കുന്നു, തിരുമേനിക്കെതിരെ എഫ് I R ഇട്ടിരിക്കുന്നു, തിരുമേനിക്കെതിരെ വാറണ്ടുണ്ട്, അതുകൊണ്ട് സൈബർ അറസ്റ്റിലാണെന്ന് പറയുന്നു. സ്കൈപ്പ് ഉപയോഗിക്കാൻ അറിയാത്തില്ല എന്ന് പറഞ്ഞപ്പോഴത്തേക്ക് സ്കൈപ്പ് അവർ തന്നെ എങ്ങനെയാണ് ഓൺ ചെയ്യേണ്ടതെന്നൊക്കെ കാണിച്ചു കൊടുത്ത് ഫോം ചെയ്തിട്ട് സ്കൈപ്പ് വഴി ഇവരുമായിട്ട് സംസാരിക്കുകയാണ്.
കേന്ദ്രത്തിൽ ഞാൻ വീണ്ടും അവർ പറയുന്നത് ഇത് മീഡിയ ദുരുപയോഗം ചെയ്തതായിരിക്കാം.
വീഡിയോ കോൾ ഓൺ ചെയ്ത് സൈബർ അറസ്റ്റിലാണെന്ന് അവർ ധരിപ്പിക്കുന്നു. സി ബി ഐയുടെ എംബ്ലംസും സി ബി ഐയുടെ ഓഫീസും ഒക്കെ കാണുന്നു. സി ബി ഐ ഉദ്യോഗസ്ഥൻ എന്ന നിലയിൽ വളരെ ഒരു സംശയം തോന്നാത്ത രീതിയിലുള്ള സി ബി ഐ ഉദ്യോഗസ്ഥൻ വരുന്നു.
പക്ഷേ
ഈ മണി ലോണ്ടറിങ് കേസ് നരേന്ദ്ര ഈ ജെറ്റ് എയർവേസിൻ്റെ സ്ഥാപകനുമായിട്ട് ബന്ധപ്പെട്ട ആ മണി ലോണ്ടറിങ് കേസിൽ തിരുമേനി അകപ്പെട്ടിരിക്കുന്നത്.
വേണ്ടി
ഇത് ഗുരുതരമായ കേസാണ്, ജാമ്യം പോലും കിട്ടത്തില്ല, നോൺ ബെയിലബിൾ ഒഫൻസ് ആണെന്നൊക്കെ അവർ ധരിപ്പിക്കുന്നു.
അന്വേഷണവുമായിട്ട് സഹകരിക്കണം. അന്വേഷണവുമായിട്ട് സഹകരിക്കണം.
സി ബി ഐ അറസ്റ്റിലാണെന്നും തിരുമേനി പക്ഷേ ഗുരുതര തിരുമേനിക്ക് എന്തായാലും അറസ്റ്റ് വാറണ്ട്. തിരുമേനി പിറ്റേ ദിവസം സുപ്രീം കോടതിയുടെ ഒരു ചേംബറുണ്ട്, അവിടെ ഹാജരാവണമെന്നും അവസാനം തിരുമേനി ഇതെല്ലാം ഈ സൈബർ അറസ്റ്റ് എന്നൊക്കെ വിശ്വസിച്ച് തിരുമേനി അവിടെ ഇരിക്കുന്നു.
മണി ലോണ്ടറിങ് ഇഷ്യൂ ആയതുകൊണ്ട്
പിറ്റേ ദിവസം ഒരു കോടതിയിൽ ഹാജരാക്കുന്നു. സുപ്രീം കോടതിയുടെ എംബ്ലമും സുപ്രീം കോടതിയിലെ ജഡ്ജിയാണെന്നൊക്കെ തോന്നിക്കുന്ന രീതിയിൽ വളരെ മാന്യമായ രീതിയിൽ തിരുമേനിയുടെ കാര്യങ്ങൾ ചോദിച്ചറിയുന്നു.
പണം
തിരുമേനിയുടെ സ്വത്തുക്കൾ ഇപ്പോൾ ഇപ്പോൾ അതിനെതിരുള്ള സ്വത്തുക്കളെല്ലാം കണ്ടുകെട്ടിയിരിക്കുന്നതും തൽക്കാലത്തേക്ക് തിരുമേനിക്ക് എത്ര അക്കൗണ്ടുകളുണ്ടോ ആ അക്കൗണ്ടിലെ പൈസകളെല്ലാം ഒരു പ്രത്യേക സെക്യൂരിറ്റി ഡിപ്പോസിറ്റ് സുപ്രീം കോടതിയുടെ കീഴ് മേൽനോട്ടത്തിലുള്ള ഒരു അക്കൗണ്ടിലേക്ക് കൈമാറുന്നതും ഒക്കെ തിരുമേനി ധരിപ്പിക്കുന്നു.
എംബ്ലം മാത്രമല്ല ഇത്
തിരുമേനിയുടെ അക്കൗണ്ട് നമ്പറുകൾ ചോദിച്ച് മനസ്സിലാക്കുന്നു.
രംഗം
അതിനകത്ത് കിടന്ന ഏകദേശം പതിനാല് ലക്ഷത്തോളം രൂപ ഈ ഒരു കസ്റ്റഡി തീരുന്ന വരെ അല്ലെങ്കിൽ ഈ കേസ് തീരുന്ന വരെ ഒരു പൊസിഷൻ കേസ് തെളിഞ്ഞു കഴിഞ്ഞാൽ കുഴപ്പമില്ല, തിരുമേനി നിഷ്ക നിര നിരപരാധിയാണ് തെളിഞ്ഞാൽ ഈ പൈസ എല്ലാം തിരിച്ചു തരാത്ത ഒരു അക്കൗണ്ടിലേക്ക് തിരുമേനി ട്രാൻസ്ഫർ ചെയ്ത് സുപ്രീം കോടതിയുടെ നമ്പർ എന്ന് പറയുന്ന ഒരു ചെസ്റ്റിലേക്ക് ട്രാൻസ്ഫർ ചെയ്യുന്നതിനായിട്ടൊക്കെ പറയുന്നു.
ഇവിടെ ഇന്ത്യയും
തിരുമേനി അതെല്ലാം ട്രാൻസ്ഫർ ചെയ്ത് കൊടുക്കുന്നു. അത് കഴിഞ്ഞ് പിറ്റേ ദിവസം വിളിക്കുന്നു. തിരുമേനിയുടെ ഒന്നേ പോയിൻറ്റ് രണ്ട് ലക്ഷം കണ്ട് എടുത്ത് വിഡ്രോ ചെയ്യുന്നുണ്ട്. അതും ഹാൻഡ് ഓവർ ചെയ്യാൻ പറയുന്നു. അത് തിരുമേനി ഒരാൾ ഒരച്ഛൻ്റെ കയ്യിൽ നിന്ന് കടം വാങ്ങിച്ച് അതും അടച്ചു കൊടുക്കുന്നു. അത് കഴിഞ്ഞിട്ട് പിറ്റേ ദിവസം ഒരു സി ബി ഐ ഓഫീസർ എന്ന് പറയുന്ന വ്യക്തി ഒരു രണ്ട് ലക്ഷം രൂപ ഞാൻ ഇത്രയൊക്കെ ചെയ്തു തന്നെ സഹായമായിട്ട് ചെയ്തു തരണമെന്ന് പറഞ്ഞപ്പോഴാണ് തിരുമേനിക്ക് ഇതിനകത്തെ ഫ്രോഡ് മനസ്സിലായത്. അപ്പോഴാണ് തിരുമേനി കൂട്ടുകാരനായ ഒരു ലോയറെ വിളിക്കുന്നത്. ലോയറെ വിളിച്ച് സുപ്രീം കോടതിയുടെ ഈ ഈ ഓർഡറൊക്കെ കാണിച്ചു കൊടുക്കുമ്പോൾ അത് വിർച്വലായിട്ട് കിടപ്പുണ്ട്. അതെല്ലാം കാണിച്ചു കൊടുക്കുമ്പോൾ അത് അതുപോലും ഒരു ലോയർക്ക് പോലും സംശയം തോന്നി.
നോക്കണം.
പക്ഷേ ലോയർ ഫർദർ ബന്ധപ്പെട്ട്, തിരുമേനിയുടെ കൂട്ടുകാരനായ ലോയർ ഫർദർ ബന്ധപ്പെട്ടപ്പോൾ ഇതേ സമാനമായ ഒരു കേസിൽ ഒരു ചാർട്ടേഡ് അക്കൗണ്ടിനെ മുംബൈയിൽ ഇതേ സമാനമായ രീതിയിൽ മുപ്പത്തിനാല് പോയിൻറ്റ് അഞ്ച് ലക്ഷം രൂപ അങ്ങോട്ട് തട്ടിച്ച ഒരു കേസ് റിപ്പോർട്ട് ചെയ്യപ്പെട്ടിരിക്കുന്നതായിട്ട് ഈ ലോയർക്ക് മനസ്സിലാക്കി. പിന്നീട് കീഴ്വായൂർ പോലീസിനെ ഉടനെ തന്നെ റിപ്പോർട്ട് ചെയ്യുകയും എഫ് ഐ ആർ കൊടുക്കുകയും ചെയ്തതാണ് സംഭവം. ഒരു തിരുമേനിയിൽ നിന്ന് തിരുമേനി മാനാ അഭിമാനം ഭയന്നായിരിക്കും ആദ്യമേ അറിയിക്കായിരുന്നു. ചിലപ്പോൾ ആൾക്കാർ ഭയന്നു പോകും, ഇങ്ങനൊരു പബ്ലിക് ഇമേജ് എന്നെ നശിച്ചു പോകല്ലോ എന്ന് വെച്ചിട്ട് ഇതിനെല്ലാം കീഴ്പ്പെട്ട് കൊടുക്കുന്നതാണ്. ചിലപ്പോൾ യഥാർത്ഥ ഉദ്യോഗസ്ഥർ തന്നെയാണല്ലോ ഇത് പബ്ലിക് അറിഞ്ഞാൽ കുഴപ്പമല്ലോ എന്ന് വെച്ചാൽ ഒരു തിരുമേനിക്ക് പോലും ഇത് സംഭവിക്കാം. പലപ്പോഴും പല രീതിയിലുള്ള ചീറ്റിങ്ങുകൾ ഇപ്പോൾ നടന്നു വരുന്നുണ്ട്. പലപ്പോഴും നിങ്ങളൊരു പോണോഗ്രാഫി സൈറ്റ് നോക്കി അല്ലെങ്കിൽ ചൈൽഡ് ആയിട്ട് റിലേറ്റഡ് സൈറ്റ് നോക്കി എന്ന് പറഞ്ഞൊക്കെ ലെറ്ററുകൾ പലർക്കും വരുന്നുണ്ട്. പലരും ഞങ്ങളെ സമീപിക്കുന്നുമുണ്ട്. അതുകൊണ്ട് അവർ വാറണ്ട്, ബോംബെ കോടതിയുടെ വാറണ്ട് ഉണ്ടെന്ന് പോലീസ് ഡി ജി പിയുടെ ലെറ്ററുകളോ അല്ലെങ്കിൽ പോലീസ് കമ്മീഷണർ തോന്നിപ്പിക്കുന്ന യഥാർത്ഥ ലെറ്ററുകളൊക്കെ ഇമെയിൽ വരികയും ഇരുപത്തിനാല് മണിക്കൂറിനകത്ത് കോൺടാക്ട് ചെയ്യണമെന്നൊക്കെ പറഞ്ഞുള്ള ഫ്രോഡുലന്റ് ലെറ്ററുകളൊക്കെ ഒത്തിരി ആൾക്കാർക്ക് വരുന്നത്. ഇതിൻ്റെ മാനാഭിമാനം പറഞ്ഞാൽ ആരും അറിയിക്കാനൊക്കത്തില്ലല്ലോ. ഇങ്ങനെയൊക്കെയുള്ള ലെറ്റർ വന്നു കഴിഞ്ഞാൽ അവരുടനെ ഇമ്മീഡിയറ്റ് ആയിട്ട് അതിനെ റെസ്പോണ്ട് ചെയ്യുക, അവരുടെ ഇമെയിൽ എടുക്കും, അവരുടെ ആധാർ എടുക്കും, അവരുടെ ബാങ്ക് അക്കൗണ്ട് എടുക്കും, ബാങ്ക് അക്കൗണ്ട് വഴി ഇത് കേസ് അവസാനിപ്പിക്കാൻ വേണ്ടി ട്രാൻസ്ഫർ ചെയ്ത് കൊടുക്കും. ഇങ്ങനെ പോണോഗ്രാഫി സൈറ്റ് നോക്കി, പക്ഷേ പോണോഗ്രാഫി സൈറ്റിനൊക്കെ കോടതിയുടെ വ്യക്തമായ ഓർഡറുകളുണ്ട്. നമ്മളിപ്പോൾ ഒരു എഴുപത് ശതമാനം സൈറ്റുകളും ഇൻ്റർനെറ്റിലെല്ലാം പോണോഗ്രാഫിയുമായിട്ടൊക്കെ ബന്ധപ്പെട്ട് ആൾക്കാരെ നോക്കുന്നതിൽ കുഴപ്പമില്ല. ചൈൽഡ് അബ്യൂസുമായിട്ട് ബന്ധപ്പെട്ട് കോടതിയുടെ ഓർഡർ തന്നെയുണ്ട്. ആ സൈറ്റുകൾ നിങ്ങൾ നോക്കുന്നതിൽ കുഴപ്പമില്ല, ഷെയർ ചെയ്ത് കൊടുക്കുമ്പോഴാണ് കുറ്റകരം എന്നൊക്കെ പറഞ്ഞ് ചൈൽഡ് പോണോഗ്രാഫിയുടെ കേസിലൊക്കെ ലോസൊക്കെ ഉള്ള ഇതൊക്കെ അറിയാത്ത ലോസൊന്നും അറിയാത്തവരെയൊക്കെ ഇങ്ങനെയുള്ള സൈറ്റ് നോക്കിയെന്നൊക്കെ പറഞ്ഞ് ആരോടെങ്കിലും പറയാൻ പറ്റുമോ? ഭാര്യയോട് പറയാൻ പറ്റുമോ? ഭർത്താവിനോട് പറയാൻ പറ്റുമോ? അല്ലെങ്കിൽ നാട്ടുകാരോട് പറയാൻ പറ്റുമോ? ലോയേഴ്സിനൊക്കെ? അപ്പോൾ പെട്ടെന്ന് ആരും അങ്ങനെ സൈറ്റ് നോക്കാത്തവരാണ് വിചാരിക്കും ഞങ്ങളുടെ മക്കൾ ചിലപ്പോൾ ആ സൈറ്റ് നോക്കിയെന്ന് വിചാരിച്ചിട്ട് പറയത്തില്ല. ഇതെല്ലാം കീഴടക്കി കൊടുത്തിട്ട് പൈസയെല്ലാം ഹാൻഡ് ഓവർ ചെയ്ത സംഭവമുണ്ട്. അതുപോലെ മയക്കുമരുന്ന് നിങ്ങളുടെ ഒരു പാഴ്സൽ അയച്ചപ്പോൾ മയക്കുമരുന്നുണ്ടെന്ന് പറഞ്ഞാൽ തട്ടിപ്പുകൾ കുറേ ഈ അത് നടക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങളുടെ പാഴ്സൽ അയച്ചപ്പോൾ നിങ്ങളുടെ പാഴ്സൽ മുംബൈയിൽ പിടിച്ചു വെച്ചിരിക്കുന്നത് ഈ കസ്റ്റംസാന്ന് പറഞ്ഞുള്ള രീതിയിൽ യഥാർത്ഥ പോലീസും യഥാർത്ഥ കോടതിയും എക്സൈസും ഒക്കെ വന്നിട്ടുള്ള തട്ടിപ്പുകൾ നടക്കുന്നുണ്ട്. അതുപോലെ ആമസോൺ പാഴ്സലുകളുടെ കാര്യത്തിലും ഫ്ലിപ്കാർട്ടിൻ്റെ പാഴ്സലുകളുടെ കാര്യത്തിലും നിങ്ങളിപ്പോൾ ക്യാഷ് ഓൺ ഡെലിവറിയാണ് ഒരു സാധനം വാങ്ങിക്കുന്നതെങ്കിൽ ക്യാഷ് ഓൺ ഡെലിവറി വരുമ്പോഴത്തേക്ക് നിങ്ങളൊരു ഒരു മൊബൈൽ ഫോൺ അപ്ലൈ ചെയ്തു, അത് പത്ത് എഴുപത്തിയായിരം രൂപ വിലയുള്ള മൊബൈൽ ഫോൺ. ആദ്യം ഈ സൈറ്റുകൾ ഹാക്ക് ചെയ്തിട്ട് വ്യാജന്മാർ നിങ്ങൾ ക്യാഷ് ഓൺ ഡെലിവറി ആയിട്ട് ആദ്യം ഒരു വ്യാജമായ സാധനം കൊണ്ടുതരും. വെറും തട്ടിപ്പായിരിക്കും. ഒരു നൂറ് രൂപയ്ക്ക് പോലും വിലയില്ലാത്തൊരു മൊബൈൽ തന്നിട്ട് നിങ്ങളുടെ എഴുപത്തിയായിരം രൂപ വാങ്ങിച്ചിട്ട് പോകും. പിറ്റേ ദിവസമായിരിക്കും ഒറിജിനൽ മൊബൈൽ യഥാർത്ഥത്തിൽ ഫ്ലിപ്കാർട്ടിൽ നിന്നോ ആമസോണിൽ വരുന്നത്. അങ്ങനെയുള്ള തട്ടിപ്പുകൾ വ്യാപകമായി നടക്കുന്നുണ്ട്. അതുപോലെ നിങ്ങളുടെ സൈറ്റുകൾ ഹാക്ക് ചെയ്തിട്ട് നിങ്ങളുടെ വിവരങ്ങൾ പറഞ്ഞുകൊണ്ട് നിങ്ങളെ ഭീഷണിപ്പെടുത്തുന്ന സംഘങ്ങൾ ധാരാളമായിട്ടുണ്ട്.
ഞങ്ങൾ രണ്ട്
അതുകൂടാതെ നിങ്ങളുടെ ഒ ടി പി ചോദിച്ചുകൊണ്ടുള്ള തട്ടിപ്പുകൾ നടക്കുന്നുണ്ട്. നിങ്ങൾ ഒരിക്കലും ഒരു ബാങ്കോ സാധനങ്ങളോ യഥാർത്ഥ ജെന്യൂൻ സ്ഥാപനങ്ങളാണെന്നുള്ള നിലയിലാണ് നിങ്ങളോട് നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ട് കാര്യങ്ങൾ. ഒരു ബാങ്ക് അക്കൗണ്ടിൻ്റെ വിവരങ്ങൾ ഒരു ബാങ്കും ചോദിക്കത്തില്ല.
എന്റെ രണ്ടായിരത്തി
നിങ്ങൾക്ക് റിട്ടേൺ ആയിട്ട് എഴുതില്ല, അല്ലെങ്കിൽ നിങ്ങൾ ബാങ്കിൽ പോയി ചെയ്താൽ മതി. ഇത്തരം തട്ടിപ്പുകാരെ ഇങ്ങനെയൊക്കെ വരുമ്പോൾ നിങ്ങൾക്ക് നേരിടാനുള്ള കാരണം ഓൺലൈനിൽ നിങ്ങൾ അറസ്റ്റിലാണെന്നൊക്കെ പറയുമ്പോൾ നേരിടാനുള്ള പ്രധാന വഴി എന്ന് വെച്ചാൽ നിങ്ങൾ ഉടനെ തന്നെ ആ ഉദ്യോഗസ്ഥനെ പേര് ചോദിക്കുക, ഏത് പോലീസ് സ്റ്റേഷനാണെന്ന് ചോദിക്കുക, അതിൻ്റെ നിങ്ങളുടെ ഫോൺ നമ്പർ ചോദിക്കുക, ബാഡ്ജ് I D എന്ന് പറഞ്ഞൊക്കെ പോലീസുകാർക്കുണ്ട്, അത് നിങ്ങൾക്ക് ചോദിക്കുക. അല്ലെങ്കിൽ നിങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ലോക്കൽ പോലീസ് സ്റ്റേഷനുമായിട്ട് ഞാൻ ആലോചിച്ചിട്ട് നാളെ വീണ്ടും ഞാൻ നിങ്ങളുമായിട്ട് സറണ്ടർ ചെയ്തോളാം, ഞാൻ ലോക്കൽ പോലീസിൽ നിന്ന് അറിയിച്ചോട്ടെ എന്ന് പറയുമ്പോൾ ഇങ്ങനെയുള്ള സൈബർ തട്ടിപ്പുകാരന്മാർ സാധാരണ മുങ്ങുവാറാണ് പതിവ് തട്ടിപ്പുകാരാണെങ്കിൽ. അല്ലെങ്കിൽ അവർ യഥാർത്ഥത്തിലുള്ള ഐ ഡിയും കാര്യങ്ങളൊക്കെ നിങ്ങളെ കാണിച്ചു തരും. അതുകൊണ്ട് നിങ്ങൾ ഇനി യഥാർത്ഥത്തിലുള്ള I D കാണിച്ചാൽ വെബ്സൈറ്റിൽ കയറി നോക്കുമ്പോൾ ഇതൊക്കെ കണ്ടു കഴിഞ്ഞാൽ ഈ തട്ടിപ്പുകാരന്മാർ തന്നെ വെബ്സൈറ്റിൽ ഇതെല്ലാം നിങ്ങൾ ഈ വിളിക്കുന്ന നമ്പറും കാര്യങ്ങളൊക്കെ അപ്ഡേറ്റ് ഉണ്ട്. അവിടെ യഥാർത്ഥത്തിൽ ലോക്കൽ പോലീസ് സ്റ്റേഷനൊക്കെ കോൺടാക്ട് ചെയ്ത് ശരിക്കും ഒരു അന്വേഷണം നടത്തിയതിന് ശേഷം മാത്രമേ നിങ്ങളുടെ പേഴ്സണലോ വ്യക്തിപരമായ വിവരങ്ങളൊന്നും ഇവർ ഒരിക്കലും ഒരു അന്വേഷണ ഏജൻസി ആവശ്യപ്പെടാറില്ല, സൈബർ പ്രത്യേകിച്ചും ഇൻ്റർനെറ്റ് വഴി.
റീഫണ്ടബിൾ എന്താണെന്ന് നമുക്കറിയാം.
അതൊക്കെ നിങ്ങൾ മനസ്സിലാക്കിയിരിക്കുക. ഇങ്ങനെയുള്ളൊരു കോളോ എന്തെങ്കിലും കാര്യങ്ങൾ നിങ്ങൾക്ക് വരികയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഉടനെ ലോക്കൽ പോലീസ് സ്റ്റേഷനുമായിട്ട് കോൺടാക്റ്റ് ചെയ്യാൻ മടിക്കരുത്. നിങ്ങൾക്ക് ഇങ്ങനെയുള്ള ലെറ്റേഴ്സ് വന്നു കഴിഞ്ഞാൽ പോലീസിൻ്റെ തന്നെ ഒരു സൈബർ സൈറ്റ് കേരളത്തിലാണ് zero four seven one two three zero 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 four two എന്നുള്ള നമ്പറിലേക്ക് നമ്മൾ ഉടനെ വിളിച്ചറിയിക്കണം. അത് ഒരു സംഭവമാണ്. അത് കൂടാതെ നാഷണൽ ഹെൽപ്പ് ലൈൻ എന്ന് പറഞ്ഞാൽ ആയിരത്തി തൊള്ളായിരത്തി മുപ്പതാണ്. അവിടെ വിളിച്ചു കഴിഞ്ഞാൽ സൈബർ തട്ടിപ്പ് നടന്നു കഴിഞ്ഞാൽ ഗോൾഡൻ അവർ എന്ന് പറഞ്ഞൊരു സംഭവമുണ്ട്. ഒരു മണിക്കൂറിനകത്ത് ഒരു കേസ് നമ്മൾ അറിയിക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ പൈസ റിക്കവർ ചെയ്ത് തിരിച്ചു തരാനുള്ള മാർഗ്ഗങ്ങളൊക്കെ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത് എന്നുള്ള കോളിൽ വിളിക്കുകയാണെങ്കിലുണ്ട്. അല്ലാതെ ഇത്തരം തട്ടിപ്പുകളുടെ വലയിൽ വീഴാനുള്ള ഒരിക്കലും നിങ്ങളെ ഭീതിതമായ നിലയിൽ നിർത്തി നിങ്ങൾക്ക് മാനം പോകുന്ന രീതിയിലുള്ള രീതിയിലുള്ള കോൾസുകളും അല്ലെങ്കിൽ ചാറ്റുകളും ഒക്കെയാണ് വരുന്നത്. അതുകൊണ്ട് ഭീതിപ്പെട്ട് നമ്മൾ പൈസയൊക്കെ എടുത്ത് അയച്ചു കൊടുക്കും. ഈ തട്ടിപ്പുകാരന്മാർക്ക് വളമാകുന്ന ഇത് തന്നെയാണ്. ഇത് പലപ്പോഴും ഓർഗനൈസ്ഡ് ക്രിമിനൽസാണ്. വളരെ സൈക്കോളജിയും അതുപോലെ സൈബർ വിദഗ്ധന്മാരുമായിട്ടുള്ള ആൾക്കാരാണ്. നമ്മുടെ മാനുഷിക വികാരങ്ങളൊക്കെ ചൂഷണം ചെയ്യാനും നമ്മളെ എങ്ങനെ വെള്ളയിൽ വീഴ്ത്തണമെന്ന് അറിയാവുന്നവരാണ് മറുതലയ്ക്ക് നിൽക്കുന്നത് അറിഞ്ഞ് നിങ്ങൾ ഒറ്റ മറുപടിയിൽ നിർത്തുക. നിങ്ങൾ ലോക്കൽ പോലീസ് സ്റ്റേഷനുമായിട്ട് കോൺടാക്ട് അല്ലെങ്കിൽ ഇത്തരം കോളുകൾ എടുക്കാതിരിക്കുക. ഇത്തരം കോളുകൾ വന്നു കഴിഞ്ഞാൽ ഉടനെ സൈബർ പോലീസ് സ്റ്റേഷനിൽ അറിയിക്കുക, അല്ലെങ്കിൽ സൈബർ മെയിലിലേക്ക് അറിയിക്കുക. Zero four seven one two three three two three zero zero four two two three zero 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 four two എന്നുള്ള നമ്പറിലേക്ക് വിളിച്ചറിയിക്കുക. അല്ലെങ്കിൽ തട്ടിപ്പുകളോ നിങ്ങളുടെ ആധാര വിവരങ്ങളോ ഒരിക്കലും ഷെയർ ചെയ്യാനോ അല്ലെങ്കിൽ ബാങ്ക് അക്കൗണ്ടുകൾ ഷെയർ ചെയ്യാനോ ഒന്നും ഒരു അന്വേഷണ ഏജൻസിയും നെറ്റ് വഴി ആവശ്യപ്പെടത്തില്ല എന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കുക. നിങ്ങളുടെ പൈസ ആവശ്യപ്പെടുന്നതല്ല, പൈസയ്ക്ക് വേണ്ടിയുള്ള ഈ ഫ്രോഡുലൻ്റായിട്ടുള്ള ആൾക്കാരാണെന്ന് മനസ്സിലാക്കുക. തട്ടിപ്പുകൾക്കെതിരെ ജാഗ്രത പ്രാപിക്കുക. എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അത് കോടതി നടപടിയിൽ കൂടെയാണ് നിങ്ങൾക്ക് വാറണ്ടും കാര്യങ്ങളൊക്കെ കൂടുതലായിട്ട് വരുന്നത്. അല്ലാതെ നിങ്ങളിപ്പോൾ ഒരു പോലീസുകാരൻ വന്ന് ഭയപ്പെടുത്തിയെന്ന് കണ്ട് ബാക്കി പ്രൊസീജിയറുകളൊക്കെ അവിടെ ഉണ്ട്. കോടതിയോ മറ്റ് സംവിധാനങ്ങളെക്കുറിച്ച് അറിയാതെ സാ നിരക്ഷരായ ആൾക്കാർ വെറും പോലീസുകാരുമൊക്കെ വന്നിട്ട് ഭീഷണിപ്പെടുത്തി തട്ടിക്കുന്ന രീതികൾ അവസാനിക്കണം. ഈ തട്ടിപ്പുകൾക്കെതിരെ ജാഗ്രതയായിരിക്കും. തിരുമേനിക്ക് ഇത് സംഭവിച്ചെങ്കിൽ മറ്റുള്ളവർക്കെല്ലാം സംഭവിക്കുക. അതിനുവേണ്ടിയാണ് ഈ വീഡിയോ ചെയ്തത്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇത് മറ്റു വീഡിയോ എന്നെ പ്രോത്സാഹിപ്പിക്കും. നന്ദി, നമസ്കാരം.